ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏതൊരു ആഗ്രഹവും തടസ്സം കൂടാതെ നടക്കുന്നതിന് വേണ്ടിയിട്ട് വിഘ്നേശ്വര ക്ഷേത്രങ്ങളിൽ നമ്മൾ സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് ഭഗവാന് നാളികേരം ഉടച്ചുള്ള വഴിപാട്. എന്നാൽ തടസ്സങ്ങൾ നീങ്ങുന്നതിന് വേണ്ടി മാത്രമല്ല, രോഗങ്ങൾ അകന്ന് ശരീരത്തിന് ആരോഗ്യം കൈവരിക്കുന്നതിനും വിചാരിച്ച കാര്യം നേടുന്നതിനുമെല്ലാം നാളികേരം ഉടച്ചുള്ള വഴിപാട് വിശേഷ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. എപ്പോഴെങ്കിലും ഈ ഒരു നാളികേരം ഉടച്ചുള്ള വഴിപാട് ഏതെങ്കിലും ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയോ മറ്റെന്തെങ്കിലും തടസ്സം അകന്നു പോകുന്നതിന് വേണ്ടിയോ നിങ്ങൾ കഴിപ്പിച്ചിട്ടും നിങ്ങളുടെ ആ ആഗ്രഹം നടക്കാതിരുന്നിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഇവിടെ നമ്മൾ പരമപ്രധാനമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു രഹസ്യം അറിഞ്ഞ് നമ്മൾ ഭഗവാന് നടയിൽ നാളികേരം ഉടച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരുന്നതാണ്, നമ്മുടെ ആഗ്രഹം നടക്കുന്നതാണ്. ഈ ഒരു വഴിപാടെന്നല്ല, ഏതൊരു വഴിപാടും നമ്മൾ ആ ഒരു ക്ഷേത്ര നടയിൽ ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പോൾ ആ വഴിപാടിനുമേൽ അജ്ഞനായിരുന്നു കൊണ്ട് ആ ഒരു വഴിപാട് കഴിപ്പിച്ചത് കൊണ്ട് പലപ്പോഴും ആഗ്രഹിച്ച ഫലം നമുക്ക് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് ഏതൊരു വഴിപാട് നമ്മൾ ക്ഷേത്രത്തിൽ കഴിപ്പിച്ചാലും ആ വഴിപാട് എന്തിനു വേണ്ടിയുള്ളതാണ്, ഈ വഴിപാട് കഴിപ്പിച്ചാൽ നമ്മുടെ ആഗ്രഹം സാധിക്കുമോ, നമ്മുടെ ആഗ്രഹം നിറവേറ്റുന്നതിന് ഈ ഒരു വഴിപാട് പര്യാപ്തമാണോ, ഇക്കാര്യം മനസ്സിലാക്കിയതിന് ശേഷമേ വഴിപാട് നമ്മൾ ഭഗവാന് കഴിപ്പിക്കുവാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ വഴിപാട് കഴിപ്പിക്കുകയാണ് എങ്കിൽ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനും ലക്ഷ്യ പൂർത്തീകരണത്തിനും വേണ്ടിയിട്ട് എങ്ങനെയാണ് നാളികേരം അടിച്ചുള്ള വഴിപാട് ചെയ്യേണ്ടത്, നാളികേരം ഉടയ്ക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിൽ കരുതേണ്ടത്, നമ്മൾ എന്താണ് മനസ്സിൽ സങ്കല്പിക്കേണ്ടത്, അപ്പൊ അതേക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യം തിരിച്ചറിഞ്ഞ് ഈ ഒരു നാളികേരം ഉടച്ചുള്ള വഴിപാട് നിങ്ങൾ കഴിക്കുമെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ മനസ്സിലെ ഏതാഗ്രഹവും വിഘ്നേശ്വരൻ നടത്തി തരുന്നതാണ്. ഏതൊരു തടസ്സവും ഭഗവാൻ മുന്നിൽ നിന്ന് ആ ഒരു തടസ്സത്തെ നീക്കി നിങ്ങൾക്ക് സാധിച്ചു തരുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വിഘ്നേശ്വരന് വളരെ പ്രീതികരമായ ഈ ഒരു നാളികേരം ഉടച്ചുള്ള വഴിപാടിന് പിന്നിൽ ഒരു വേദാന്ത ദർശനമാണുള്ളത്. നാളികേരം എന്ന് പറയുന്നത് അതിദിവ്യമായ ഒരു വസ്തുവാണ്, ഒരു മംഗള വസ്തുവാണ്. പല കർമ്മങ്ങളിലും നമ്മൾ നാളികേരം ഉടച്ചോ ഉടയ്ക്കാതെയോ അല്ലെങ്കിൽ അതിൻ്റെ ഇളനീരായിരിക്കുന്ന അവസ്ഥയിലൊക്കെ തന്നെ ഉപയോഗിക്കാറുണ്ട്. നാളികേരം എന്നത് മനുഷ്യ ശരീരത്തോട് താതാത്മ്യപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ഫലമാണ്, ഒരു വസ്തുവാണ്. നാളികേരത്തിന് പുറത്ത് നാരോടുകൂടിയ ഒരു ആവരണവും അതിനുള്ളിൽ കട്ടിയുള്ള ചിരട്ടയും അതിനുമുള്ളിൽ മാംസളമായ ആ ഒരു ഭാഗവും അതിനുള്ളിലോ അമൃതിന് സമാനമായ മധുരമുള്ള ജലവുമാണുള്ളതല്ലേ. അപ്പൊ ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നാളികേരത്തെ മനുഷ്യ ശരീരത്തോട് ഉപമിച്ചിരിക്കുന്നത്. വേദാന്ത ദർശനം അനുസരിച്ച് ഒരു നാളികേരത്തിന്റെ ആ ഒരു പുറന്തോട് അല്ലെങ്കിൽ ആ ഒരു ചിരട്ടയെ മായയായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ഉള്ളിലുള്ള ആ ഒരു മാംസളമായ ഭാഗത്തെയും അതിനുള്ളിൽ ഊറുന്ന മധുരമുള്ളതായ ആ ഒരു ജലത്തെയും സത്യമായും സങ്കല്പിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു നാളികേരം ഉടയ്ക്കുക എന്നുള്ള പ്രവൃത്തിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മായയെ നീക്കി സത്യത്തെ തിരിച്ചറിയുക അല്ലെങ്കിൽ സത്യത്തെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ, ആ ഒരു നാളികേരത്തെ മനുഷ്യ ശരീരത്തോട് തന്നെയാണ് ഉപമപ്പെടുത്തിയിരിക്കുന്നതെന്ന്. അതായത് ഒരു നാളികേരം ഉടയ്ക്കുന്നതിലൂടെ നാം നമ്മെ തന്നെ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുക എന്ന ഒരു തത്വത്തെയാണ് ഓർക്കേണ്ടത്. ഇനി നമ്മൾ വിഘ്നങ്ങൾ അകലുന്നതിന് വേണ്ടിയിട്ടാണ് വിഘ്നേശ്വര ഭഗവാന് മുന്നിൽ ഈ ഒരു നാളികേരം ഉടയ്ക്കുന്നത് എങ്കിൽ നാളികേരത്തിന്റെ ആ ഒരു ചിരട്ട അല്ലെങ്കിൽ പുറംതോട് നമ്മുടെ വിഘ്നങ്ങളായും അതിനുള്ളിലെ മാംസളമായ ഭാഗവും അമൃതിന് സമാനമായ മധുരമൂറുന്ന ജലവും നമ്മുടെ ആഗ്രഹങ്ങളായും സങ്കല്പിക്കണം. തുടർന്ന് ഈ ഒരു നാളികേരം ഭഗവാന് നടയിൽ അടിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിൽ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഈ നാളികേരത്തിന്റെ പുറന്തോട് ചിന്നിച്ചിതറുന്നത് പോലെ എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള തടസ്സങ്ങൾ അകന്നു മാറി എൻ്റെ വഴി സുഗമമാക്കണേ എന്ന് വേണം പ്രാർത്ഥിക്കുവാൻ, അല്ലെങ്കിൽ അത്തരത്തിൽ വേണം നമ്മൾ ഓർക്കുവാൻ, ചിന്തിക്കുവാൻ. ഈ വിധത്തിൽ തടസ്സങ്ങൾ നീക്കുന്നതിന് വേണ്ടി മാത്രമല്ല ഭഗവാന് മുന്നിൽ നാളികേരം ഉടച്ചുള്ള വഴിപാട് നമുക്ക് കഴിപ്പിക്കുവാൻ സാധിക്കുക. നമ്മുടെ മുട്ടുകൾ എന്തായിരുന്നാലും അതിനെ ആ ഒരു നാളികേരത്തിലേക്ക് ആവാഹിച്ച് ഭഗവാന് സമക്ഷം എറിഞ്ഞുടയ്ക്കാവുന്നതാണ്. രോഗങ്ങളാണ് നിങ്ങളെ വല്ലാണ്ട് അലട്ടുന്നത് എങ്കിൽ തേങ്ങയുടെ ഈ ഒരു പുറന്തോട് നിങ്ങളെ വലയ്ക്കുന്ന ആ ഒരു രോഗങ്ങളായി കണ്ടുകൊണ്ട് ഭഗവാനോട് ഈ വിധം നിങ്ങൾക്ക് പ്രാർത്ഥിച്ചതിനു ശേഷം ആ ഒരു നാളികേരം എറിഞ്ഞുടയ്ക്കാവുന്നതാണ്. ഭഗവാനെ, അവിടുത്തെ സമക്ഷം ഈ ഒരു നാളികേരം ഉടയുന്നത് പോലെ എൻ്റെ രോഗദുരിതങ്ങളെല്ലാം അകന്ന് ദീർഘമായ ആരോഗ്യം നൽകി എന്നെ അനുഗ്രഹിക്കണമേ, അങ്ങനെ വേണം പ്രാർത്ഥിക്കുവാൻ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ആ ഒരു തേങ്ങ നിങ്ങൾ എറിഞ്ഞുടയ്ക്കുവാൻ. ആ ഒരു നാളികേരത്തിന്റെ പുറംതോട് എപ്രകാരം പൊട്ടിച്ചിതറുന്നുവോ അതുപോലെ നിങ്ങളിൽ നിന്ന് രോഗമെല്ലാം അകന്നൊഴിഞ്ഞ് പിൻവാങ്ങുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിലെ പ്രയാസങ്ങൾ എന്താണോ അത് മനസ്സിൽ സങ്കല്പിച്ച് നിങ്ങളുടെ ശിരസിൽ ആ ഒരു നാളികേരത്തെ 3 വട്ടം ഒഴിഞ്ഞ് ആ ദോഷത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ നാളികേരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് വേണം ഭഗവാന് മുന്നിൽ ഈ ഒരു നാളികേരത്തെ എറിഞ്ഞുടയ്ക്കുവാൻ. ഈ വിധം നമ്മുടെ പ്രശ്നങ്ങളെ ആവാഹിച്ച തേങ്ങ ഭഗവാന് മുന്നിൽ അല്ലെങ്കിൽ നടയിൽ നമ്മൾ അടിക്കുമ്പോൾ ആ ഉടഞ്ഞു വീഴുന്നത് നമ്മുടെ പ്രശ്നങ്ങളാണ് എന്ന് കരുതുക. അതിനുള്ളിലെ ആ ഒരു മാംസളമായ തേങ്ങയും അതുപോലെ തന്നെ അമൃതിന് സമാനമായ ജലവും ഭഗവാൻ നമുക്ക് നൽകിയ വരപ്രസാദമായും നമ്മുടെ പ്രശ്നങ്ങൾക്ക് മേലുള്ള പരിഹാരമായും കാണുവാൻ ശ്രദ്ധിക്കുക. ഭഗവാന് മുന്നിൽ നാളികേരം ഉടച്ചുള്ള ഒരു വഴിപാട് നമ്മൾ ചെയ്യുമ്പോൾ ഏതൊരു പ്രശ്നത്തെ ഓർത്താണോ ഭഗവാന് മുന്നിൽ ആ ഒരു നാളികേരത്തെ നമ്മൾ ഉടച്ചത്, ആ ഒരു പ്രശ്നത്തിന് മേൽ പിന്നീട് നമ്മുടെ മനസ്സിൽ ആകുലതകൾ ഉണ്ടാകാൻ പാടില്ല. അത് ഭഗവാനെ അവിശ്വസിക്കുന്നതിന് തുല്യമാണ്. ഈ വിധം നമ്മുടെ പ്രശ്നം തേങ്ങയിലേക്ക് ആവാഹിച്ച ആ ഒരു നടയിൽ എറിഞ്ഞുടച്ച സമയം തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിച്ചെന്നും ഇനി ഭഗവാൻ ആ ഒരു കാര്യം നോക്കിക്കൊള്ളുമെന്നും മനസ്സിൽ ഓർത്തു വേണം ആ ഒരു ക്ഷേത്ര സന്നിധി പിൻവാങ്ങുവാൻ. ഈ വിധം വിചാരിച്ചുകൊണ്ട് ഏതൊരു പ്രശ്നം ഓർത്തും ക്ഷേത്രനടയിൽ നിങ്ങൾക്ക് നാളികേരം ഉടയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഉടയ്ക്കുമെങ്കിൽ വളരെ വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ ഭഗവാൻ ഉചിതമായ ഫലം വളരെ വേഗത്തിൽ നൽകി അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്തായിരുന്നാലും അത് ആ ഒരു നാളികേരത്തിന്റെ പുറംതോടായി കണ്ടുകൊണ്ട് അതിലേക്ക് ആ ഒരു പ്രശ്നത്തെ ആവാഹിച്ചുകൊണ്ട് ഭഗവാന് മുന്നിൽ എറിഞ്ഞുടയ്ക്കുമ്പോൾ പുറത്തു വരുന്നതായ ആ ഒരു മാംസളമായ ഭാഗവും അതിലെ അമൃതിന് തുല്യമായ ആ ഒരു ജലം ഭഗവാന്റെ വരപ്രസാദമായി കണ്ടുകൊണ്ടും ഈ ഒരു നാളികേരം നമ്മൾ ഉടയ്ക്കുന്ന വഴിപാട് ചെയ്യുക. അങ്ങനെയെങ്കിൽ തീർച്ചയായും അധികം വൈകാതെ തന്നെ നമ്മുടെ ആഗ്രഹം എന്ത് തന്നെയായിരുന്നാലും ഭഗവാൻ അത് നടത്തി തരുന്നതാണ്. അപ്പോൾ അടുത്ത തവണ നാളികേരം ഉടച്ചുള്ള വഴിപാട് ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ വിധം നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യുമെങ്കിൽ അത് വളരെ വേഗത്തിൽ നമുക്ക് ഫലം നൽകുന്നതാണ്. ഈ ഒരു വഴിപാട് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരിക്കലും അത് പാഴാവുകയില്ല.
ഇനി നാളികേരം ഉടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. ഒരു ക്ഷേത്രനടയിൽ നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് തേങ്ങ എറിഞ്ഞുടയ്ക്കുമ്പോൾ ശരിയായി പൊട്ടാതെ വരുന്ന സന്ദർഭത്തിലോ ആ തേങ്ങ ഉടയ്ക്കുന്നതിനു മുൻപ് നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ താഴെ വീണ് പൊട്ടുകയോ ചെയ്യുന്നത് നമ്മൾ ഏത് ആഗ്രഹത്തിനാണോ തേങ്ങ ഉടയ്ക്കുന്നത് ആ ആഗ്രഹത്തിന് മേലുള്ള പ്രതിസന്ധിയെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനൊരു അനുഭവമുണ്ടായാൽ കൂടുതൽ ഈശ്വരാധീനവും സ്വപ്രയത്നവും ആ ലക്ഷ്യത്തെ നേടിയെടുക്കുന്നതിനായി ആവശ്യമായുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിത പുരോഗതിയെ തടയുന്ന ഒന്നായിട്ടാണ് ദൃഷ്ടിദോഷത്തെ അല്ലെങ്കിൽ നാവേർ ദോഷത്തെ കരുതിപ്പോരുന്നത്. നാളികേരം ശിരസിൽ 7 വട്ടം വലം ചുറ്റി ക്ഷേത്രനടയിലടിച്ചാൽ ഈ ദോഷമെല്ലാം അകന്നു പോകുന്നതാണ്. ഇനി രാഹുദോഷമുണ്ട് എങ്കിൽ ബുധനാഴ്ച രാത്രി തലയ്ക്ക് സമീപം ഒരു നാളികേരം വെച്ചുറങ്ങി പിറ്റേന്ന് പ്രാർത്ഥനയോടെ ഗണപതിക്ക് ആ തേങ്ങ അടിക്കുന്നത് രാഹുദോഷത്തെ അകറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് അനുബന്ധമായി ഈ എളിയ അറിവുകൾ കൂടി നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക.
വരുന്ന വീഡിയോയിൽ പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.